കണ്ണൂർ ജില്ലാ ഫയർ ഓഫീസിൽ ചട്ടങ്ങൾ മറികടന്ന് ഇടത് അനുകൂല സംഘടനയായ കേരള ഫയർ സർവീസ് അസോസിയേഷന്റെ യൂണിറ്റ് സമ്മേളനം നടത്തിയതായി ആരോപണം. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരുടെ ട്രെയിനിംഗ് നടക്കുന്നതിനിടെയായിരുന്നു ഓഫീസിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിൽ യൂണിറ്റ് സമ്മേളനം. യൂണിഫോം ജോലിയായ ഫയർഫോഴ്സിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഓഫീസ് ബിൽഡിംഗിനുള്ളിൽ പരിപാടി നടത്തിയത് എന്നാണ് ആരോപണം.
കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. ഇടത് അനുകൂല സംഘടനയായ കേരള ഫയർഫോഴ്സ് അസോസിയേഷന്റെ യൂണിറ്റ് സമ്മേളനം കണ്ണൂർ ജില്ലാ ഫയർ ഓഫീസിൽ വെച്ച് നടത്തുകയായിരുന്നു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരുടെ ട്രെയിനിംഗ് നടക്കുന്നതിനിടയിലായിരുന്നു യൂണിറ്റ് സമ്മേളനം ഓഫീസിൽ വെച്ച് നടത്തിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരുടെ ട്രെയിനിംഗ് ഗ്യാരേജിലേക്ക് മാറ്റിയതിനു ശേഷമായിരുന്നു ഓഫീസിനുള്ളിലെ KFCയുടെ യൂണിറ്റ് സമ്മേളനം. ഇത് ചട്ടവിരുദ്ധമെന്നാണ് ഉയരുന്ന വിമർശനം.
സ്റ്റേഷനുകളിൽ നടക്കുന്ന സംഘടനാ മീറ്റിങ്ങുകൾ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ട് ഞാൻ വകുപ്പ് മേധാവികൾക്കെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. അത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഇത് ചെയ്തില്ലെങ്കിൽ കോടതിയിലേക്ക് സമീപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, സ്റ്റേഷൻ 129 ഫയർ സ്റ്റേഷന് മുമ്പിലും പരിശീലന കേന്ദ്രങ്ങളായ അക്കാദമികളുടെ മുന്നിലൊക്കെ കൊടിമരം വെച്ചിട്ട് ഇൻക്ലാബ് വിളിയും മറ്റേ വളരെ മോശമായ രീതിയിൽ മുഷ്ടിചുരുട്ടി യൂണിഫോം ഇട്ടുകൊണ്ട് വിളിക്കും. പൊതുജനങ്ങൾ കേൾക്കുകയാണ് ഇത്തരത്തിലുള്ള വിളികളൊക്കെ നടക്കുന്നത്.
നേരത്തെയും പല ഫയർഫോഴ്സ് ഓഫീസുകളിലും ഇത്തരം പരിപാടികൾ നടന്നിട്ടുണ്ട്. യൂണിഫോം സേനകളെ രാഷ്ട്രീയ മുക്തമാക്കണമെന്നുള്ള ആവശ്യത്തിന് ശക്തി പകരുന്നത് കൂടിയാണ് ഈ സംഭവങ്ങൾ. സേനകളെ രാഷ്ട്രീയ മുക്തമാക്കണമെന്നാവശ്യപ്പെട്ട് DGP അടക്കം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മുൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൂടിയായ പുഷ്പരാജ്. ജനം, കണ്ണൂർ.